ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. OPEN POLITICS.
വയനാട്ടിലെ സ്ഥാനാർഥികൾക്ക് മാവോയിസ്റ്റ് ഭീഷണി. തുഷാറിന് ഗൺമാനെ നിയോഗിച്ചു. വയനാട്ടിലെ സ്ഥാനാർഥികൾക്ക് മാവോയിസ്റ്റ് ഭീഷണിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. സ്ഥാനാർത്ഥികളുടെ സുരക്ഷയ്ക്കായി ഗൺമാന്മാരെ നിയോഗിച്ചു. വനാതിർത്തിയിലെ പ്രചാരണത്തിന് സുരക്ഷ നൽകാൻ പോലീസിന് നിർദ്ദേശം നൽകി. റിപ്പോർട്ടിനെ തുടർന്ന് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഗൺമാനെ നിയോഗിച്ചു. PP സുനീറിന് നിലവിൽ ഗൺമാനെ നിയോഗിച്ചിട്ടില്ല. UDFന്റെ rahul gandi മത്സരിക്കുന്നതിനാൽ ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമാണ് വയനാട്. NDAയുടെ തുഷാർ വെള്ളാപ്പള്ളിയും LDFന്റെ PP സുനീറുമാണ് ഇവിടെ പ്രധാന സ്ഥാനാർത്ഥികൾ. ദേശീയ ശ്രദ്ധയാകർഷിക്കാൻ മാവോയിസ്റ്റുകൾ ശ്രമിക്കുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുള്ള ലഘുലേഖകൾ വയനാട് മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. OPEN POLITICS.